നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ La Liga മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ഈ വീക്കെൻഡിൽ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിന് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയും ഗെറ്റാഫയും തമ്മിൽ മാറ്റുരയ്ക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ലാലിഗക്ക് തുടക്കമാവും. ഇത്തവണത്തെ La Liga ലാലിഗയിൽ ചില റൂളുകളിൽ മാറ്റമുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒഫീഷ്യലായിട്ട് കാര്യം സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് മാറ്റങ്ങൾ. ആ, ഒന്ന്, അഡീഷണൽ ചേഞ്ചസ് അനുവദിക്കും കൺകഷൻ സംഭവിക്കുകയാണെങ്കിൽ. സോ അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകൾ നോർമലി ഉണ്ടല്ലോ, കൂടാതെ കൺകഷൻ വരുന്ന ഘട്ടത്തിൽ അഡീഷണൽ ഒരു ചേഞ്ച് കൂടി അനുവദിക്കും. Then up to five players can warm up on the touch line per club plus physical trainer. അതായത് ടച്ച് ലൈനിൽ ഒരു ടീമിൽ നിന്ന് അഞ്ച് താരങ്ങൾക്ക് വരെ വാമപ്പ് നടത്താം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനർക്കും അവിടെ നിൽക്കാം. നേരത്തെ ഇത് ആ, മൂന്ന് താരങ്ങൾക്കായിരുന്നു വാമപ്പിന് അനുവാദം ഉണ്ടായിരുന്നത്. Then വാർ യൂസ് നടക്കും, പക്ഷേ അധികം ഇന്റർവെൻ ചെയ്യില്ല എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം പെനാൽറ്റിക്ക് വിസിൽ ചെയ്യണമെങ്കിൽ അത് ആ ഒരു ആക്ഷന് അത്ര ആ, മനഃപൂർവ്വം ചെയ്യുന്നതും കൂടുതൽ ക്ലിയറുമാകുന്ന ഘട്ടത്തിൽ മാത്രമേ അതിലൊക്കെ ഇടപെടൂ എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ സെമി ഓട്ടോമാറ്റഡ് ഓഫ് സൈഡ് ഇത്തവണ യൂസ് ചെയ്യും. കൂടാതെ ഹാൻഡ്ബോളുമായി ബന്ധപ്പെട്ട് അതിപ്പം ആ, അത്ര മനഃപൂർവ്വമല്ലാത്ത ഹാൻഡ്ബോളുകൾ ആണെങ്കിൽ പോലും അൺനേച്ചുറൽ പൊസിഷനിലാണ് കൈകൾ ഉള്ളതെങ്കിൽ അത് ഈവൻ ആക്സിഡന്റലി സംഭവിച്ചാണെങ്കിൽ പോലും പെനാൽറ്റി വിധിക്കും എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ബോഡിയോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ കയ്യിൽ ബോള് കൊള്ളുകയാണെങ്കിൽ ഇപ്പം ആ, ഒരുപക്ഷെ ആ പ്ലെയർ തന്നെ ബോൾ കളിച്ചിട്ട് കൊള്ളുന്നതോ അല്ലെങ്കിൽ സഹതാരം ടീംമേറ്റ്സിന്റെ ഭാഗത്ത് നിന്ന് കൊള്ളുന്നതോ ഒക്കെ ആയിട്ട് ആക്സിഡന്റലായിട്ട് കൊള്ളുന്നത് അത് പെനാൽറ്റി ആയിരിക്കില്ല എന്നുള്ള കാര്യം കൂടി അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ചേഞ്ചസ് കൂടി ശ്രദ്ധിക്കുക. അതായത് അഡീഷണൽ ആയിട്ട് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് അനുവദിക്കുന്നു. പിന്നെ അഞ്ച് താരങ്ങൾക്ക് ഇപ്പോൾ വാമപ്പ് നടത്താൻ പറ്റും. വാർ ഇന്റർവെൻ ചെയ്യുമെങ്കിലും അത് വളരെ ഫ്രീക്വന്റ് ആയിട്ട് സംഭവിക്കില്ല എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. സെമി ഓട്ടോമേറ്റഡ് ഓഫ് സൈഡ് ഉപയോഗിക്കാൻ പോകുന്നു. മാറ്റങ്ങൾ കൃത്യമായിട്ട് ആ, മനസ്സിലാക്കുക ഇത്തവണത്തെ La Liga ഫോളോ ചെയ്യും മുമ്പ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.